എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടാവുന്ന വീട്ടിൽ ഇഡലി ബാക്കി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാമെന്ന് ഉള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇഡലി ബാക്കി വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഇഡലി ഫ്രൈ മസാല തയ്യാറാക്കാം. അപ്പോൾ ഇതിന് മുന്നേ ഞാനൊരു ഇഡലി ഫ്രൈ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് സോയാ സോസൊക്കെ ചേർത്തിട്ട് ഒരു വേറെ രീതിയിലുള്ളതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ടൊമാറ്റോ സോസൊക്കെ ചേർത്തിട്ടാണ് തയ്യാറാക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും, കുറച്ച് ലൈറ്റ് മധുരമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇഡലി കഴിക്കാൻ മടിയുള്ളവർക്കൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഓയിൽ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു 2 ഒനിയൻ ചെറുതായിട്ട് നുറുക്കിയത് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഒണിയൻ വഴറ്റാൻ വച്ചേക്കണേലേക്ക് ഒരു അര മുതൽ മുക്കാൽ ടേബിൾ സ്പൂൺ വരെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൽ വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി സെപ്പറേറ്റായിട്ട് ചതച്ച് നമ്മൾ എടുത്തിട്ട് ചേർത്ത് കൊടുക്കാം, അരിഞ്ഞിട്ടും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പേസ്റ്റായിട്ടുള്ളത് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. ഉള്ളിയൊക്കെ വാടി ഒരു പിങ്കിഷിൽ നിന്നൊരു ലൈറ്റിഷ് ബ്രൗൺ കളറിലേക്ക് ആവണ വരെ ഒന്ന് വഴറ്റിയെടുക്കണം. 2-3 കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ അതിനകത്തേക്ക്. അപ്പോൾ ഇനി നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ വഴറ്റാൻ വച്ചിരുന്ന ഉള്ളി ഇതാ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ 8 ഇഡലിയാണ് കേട്ടോ എടുത്തേക്കണേ. അപ്പോൾ അതിൻ്റെ അനുസരിച്ചിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു 2 teaspoon Kashmiri red chilli powder ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 മുതൽ 1.5 വരെ ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവുള്ള മുളക് പൊടി ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് ടൊമാറ്റോ സോസൊക്കെ ചേർക്കണോണ്ട് തന്നെ എരിവ് പച്ചമുളക് ആഡ് ചെയ്താലും അങ്ങനെ എരിവുണ്ടാവില്ല. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ എരിവുള്ള മുളക് പൊടിയോ പച്ചമുളകോ അതനുസരിച്ചിട്ട് ആഡ് ചെയ്താൽ മതി. ഇനി ഇതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ 2 മീഡിയം സൈസിലുള്ള ഓണിയനാണ് എടുത്തത്. ഏകദേശം 1.5 കപ്പോളം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 1 കപ്പ് തക്കാളിയാണ് അരിഞ്ഞു വെച്ചേക്കണത്. അതും ഒരു മീഡിയം സൈസിനേക്കാൾ ചെറുതാണ് തക്കാളി. അപ്പോൾ 1.5 കപ്പ് ഓണിയനും 1 കപ്പിൻ്റെ അടുത്ത് തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ തക്കാളി ഒന്ന് വാടി നന്നായിട്ട് വെന്ത് പേസ്റ്റ് ആവണ വരെ വഴറ്റി കൊടുക്കാം. നമ്മുടെ തക്കാളിയൊക്കെ ചേർത്തിട്ട് നല്ല പേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ എത്ര ഇഡലി എടുക്കണോ അതനുസരിച്ചിട്ടാട്ടോ ഇതിനകത്ത് ഉള്ളിയും തക്കാളിയൊക്കെ എടുക്കുക. ഇപ്പം നിങ്ങളൊരു 10 ഇഡലി എടുക്കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 കപ്പ് ഒണിയൻ എടുക്കാം, അതിൻ്റെ നേർ പകുതി തക്കാളി എടുക്കാം. അപ്പോൾ ഇങ്ങനൊരു നല്ല ഗ്രേവി ടൈപ്പിൽ അത് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. ഇതിനകത്തേക്ക് നമുക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് കൂട്ടേ കുറയ്ക്കുക ചെയ്തോളൂ. എങ്കിലും കുറഞ്ഞത് ഈ ഒരു അളവിലേക്ക് ഒരു 8 ഇഡ്ഡലിക്ക്, 8 മുതൽ 10 വരെ ഇഡ്ഡലിക്ക് 2 ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കണം. ഈ ഇഡ്ഡലി ഓൾറെഡി നമ്മൾ ഉപ്പിട്ടിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ടൊമാറ്റോ സോസ് ചേർത്ത് കഴിഞ്ഞിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി ഗ്രേവിയിലേക്ക്. ഞാൻ ഓണിയൻ വഴറ്റുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇനി ഉപ്പിടുന്നില്ല അതിനകത്തേക്ക്. ഇനി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇഡ്ഡലീനെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ കുഞ്ഞി ഇഡ്ഡലിയുടെ തട്ടുണ്ടല്ലോ, അതിലുണ്ടാക്കിയ ഇഡ്ഡലിയാണെങ്കിൽ അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കാം, മുറിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയുടെ ഇല ചേർത്ത് കൊടുക്കുകയാണ്. അത് ടേസ്റ്റ് അനുസരിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ നല്ല റെഡിഷ് കളറിൽ നല്ല ടൊമാറ്റോ സോസൊക്കെ ചേർത്ത് ഒരു പ്രത്യേക ടേസ്റ്റാണത്. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടമാവും. എൻ്റെ മോള് സ്കൂളിലേക്കൊക്കെ അത് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ കുട്ടികൾക്കും മിക്ക ദിവസവും വന്നിട്ട് ചോദിക്കാറുണ്ട് അവർ ഇത് ഇനി ഉണ്ടാക്കി കൊടുക്കുമെന്ന്. അത്രയ്ക്ക് ഇഷ്ടമാണ് അവർക്കത്. ഇതെല്ലാം ഒരുവിധം ഇഡ്ഡലി വെറുതെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഇതുപോലെ ഇഡ്ഡലി ഫ്രൈ മസാല ഒന്ന് തയ്യാറാക്കി കൊടുത്ത് നോക്കിയോളൂ, എന്തായാലും അവർ കഴിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.